Electrical, അതിൽ തന്നെ വയറിങ്, സ്വിച്ച്, പ്ലംബിംഗ് ഐറ്റംസ്, അതുപോലെ അതിൽ തന്നെ നമുക്ക് ലൈറ്റ്സ് ആവശ്യമുണ്ട്, പിന്നെ സാനിറ്ററി ഐറ്റംസ്, അങ്ങനെ ക്രോക്കറി ഐറ്റംസ് എല്ലാം തന്നെ നമ്മൾ പർച്ചേസ് ചെയ്യുന്ന പല സ്ഥലത്തു നിന്നാണ്. പക്ഷേ അതെല്ലാം ഒരൊറ്റ ഷോപ്പിൽ കിട്ടിയാൽ എങ്ങനെ ഇരിക്കും? ഷവർ പാനൽസ്
കൊണ്ട് എല്ലാ സീരീസും ഡിസ്പ്ലേ ഉണ്ട്. വാഷിംഗ് സിസ്റ്റം കംപ്ലീറ്റ് നമ്മൾ ഷവേഴ്സ് എല്ലാ മോഡൽസും.
ആക്കിയിട്ട് ക്രോക്കറി ഐറ്റംസ് തൊട്ട് നമുക്കുണ്ട്.
എനിക്ക് തന്നെ അറിയില്ല എത്ര പ്രൊഡക്റ്റ് ഉണ്ടെന്ന്.
എത്ര ഒരു വിത്ത്, ഇത് ഏതാ ബ്രാൻഡ്?
അതെ
വേറെ ഇറ്റാലിയൻ കളക്ഷൻ ആണ് അല്ലേ?
അതെ, ട്രെൻഡ് തുടങ്ങിയിട്ട് ഓൾമോസ്റ്റ് ഒരു വർഷമായി.
അതെ. ഐറിസ്, മൈലിങ്ക്. ആ ഓ
ഹാങ്ങിങ് ലൈറ്റ് ഉണ്ട്, ബൊലാഡ് ലൈറ്റുകളുണ്ട്.
നമസ്കാരം. നമ്മളൊരു വീടിൻ്റെ പ്രാരംഭഘട്ടം കഴിഞ്ഞു കഴിഞ്ഞാൽ, അതായത് കട്ട കെട്ടിയൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആവശ്യമുള്ള സാധനങ്ങൾ, വീടിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ പല സ്ഥലത്തും നമ്മൾ പർച്ചേസ് ചെയ്യുന്നത്. പക്ഷേ ഇതെല്ലാം ഒരു സ്ഥലത്ത് കിട്ടിയാലുള്ള ഗുണം എന്തൊക്കെയായിരിക്കും? ആ പ്രൊഡക്റ്റുകൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ നമ്മുടെ Electrical, അതിൽ തന്നെ വയറിങ്, സ്വിച്ച്, പ്ലംബിംഗ് ഐറ്റംസ്, അതുപോലെ അതിൽ തന്നെ നമുക്ക് ലൈറ്റ്സ് ആവശ്യമുണ്ട്, പിന്നെ സാനിറ്ററി ഐറ്റംസ്, അങ്ങനെ ക്രോക്കറി ഐറ്റംസ് എല്ലാം തന്നെ നമ്മൾ പർച്ചേസ് ചെയ്യുന്ന പല സ്ഥലത്തു നിന്നാണ്. പക്ഷേ അതെല്ലാം ഒരൊറ്റ ഷോപ്പിൽ കിട്ടിയാൽ എങ്ങനെ ഇരിക്കും? അങ്ങനെ ഒരു ഷോപ്പിലാണ് ഇന്ന് വന്നിരിക്കുന്നത്, തൃശ്ശൂരുള്ള Gem Light Electrical and Sanitary. യഥാർത്ഥത്തിൽ ഞാൻ ഈ പറഞ്ഞ സാധനങ്ങളെല്ലാം തന്നെ ഉപ്പുകെട്ട് കർപ്പൂരം വരെ എന്ന് പറയാം, എല്ലാം തന്നെ ഇവിടെ അവൈലബിൾ ആണ്. ഇന്ന് കാണാൻ പോകുന്നത് ഇവരുടെ വിശേഷങ്ങളാണ്. ഞാൻ Ajay Shankar, home and commercial interior consultant. Doctor ഇന്റീരിയറിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. യഥാർത്ഥത്തിൽ എന്നോട് സംസാരിക്കാനായിട്ട്, കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാനായിട്ട് നമസ്കാരം ഡയറക്ടറാണ് Praveen.
നമസ്കാരം.
ഇത് എത്ര വർഷമായി നമ്മളിവിടെ?
നമ്മൾ 2005 സ്റ്റാർട്ട് ചെയ്തതാണ് ഷോറൂം.
2005.
അതെ, ഇത് Thrissur Punkunnam Guruvayoor റോട്ടിലാണ്.
കറക്റ്റ് സ്ഥലമോടൊന്ന് പറഞ്ഞാട്ടെ. വഴി സൈഡിൽ തന്നെ. അതായത് കോഴിക്കോട് പോകുന്നവർക്ക് പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ തൃശ്ശൂരിൽ നിന്ന് വരുമ്പോഴത്തേക്കും ഇടതുവശത്ത്.
ആ അതെ, തൃശ്ശൂരിൽ നിന്ന് വരുമ്പോൾ അടുത്ത ദിവസത്തെ. അതെ
ഒരു 10-20 വർഷത്തെ ഒരു പ്രവർത്തന പാരമ്പര്യം. എനിക്ക് തോന്നുന്നു ഇപ്പം ഞാൻ ആദ്യം ഇൻട്രൊഡക്ഷനിൽ പറയായിരുന്നു, ഒരു വീട്ടിലേക്ക് ആ പ്രാരംഭഘട്ടം കഴിഞ്ഞു കഴിഞ്ഞാൽ ബാക്കി എല്ലാ പ്രൊഡക്റ്റും നമുക്കിവിടെ അവൈലബിൾ ആണ്.
അതെ അതെ, യെസ്.
ടൈല്, അതുപോലെ സിമെൻറ്റ്, കട്ട, അങ്ങനെയുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങൾ ഒഴികെ
അങ്ങനെ കുറച്ച് ഐറ്റംസ് മാത്രം ഒഴികെ നമ്മൾ മാറ്റി നിർത്തി കഴിഞ്ഞാൽ ബാക്കി എല്ലാ ഐറ്റംസും നമ്മുടെ കയ്യിലുണ്ട്.
എല്ലാം അവൈലബിൾ ആണല്ലേ?
അതായത് സാനിറ്ററി മുതൽ തുടങ്ങി ഇലക്ട്രിക്കൽസ് എല്ലാ ഐറ്റംസും നമ്മുടെ കയ്യിലുണ്ട്.
എല്ലാ ഐറ്റംസും ഉണ്ട്, എല്ലാം നമുക്ക് കാണാം.
യെസ്,
ഇവിടെ ഇപ്പോൾ ക്രോക്കറി ഐറ്റംസ് തൊട്ട് നമുക്കുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇതിപ്പോൾ ഈ ക്രോക്കറി ഐറ്റംസ് എന്ന് പറയുമ്പോഴത്തേക്കും ഒന്നോ രണ്ടോ മൂന്നോ എണ്ണം എന്നുള്ളതല്ല, എനിക്ക് ഒന്ന് വളരെ അപ്ഡേറ്റഡ് ആയിട്ടുള്ള ഏറ്റവും ലേറ്റസ്റ്റ് ട്രെൻഡ് വരെയുള്ള സാധനങ്ങൾ.
അല്ല, എല്ലാ സാധനവും ഉണ്ട്. നമ്മൾ ഹോക്കിൻസ്, അതേമാതിരി എല്ലാ ബർഗ്നർ, ടെഫലൊക്കെ ഇപ്പോൾ പുതിയ റേഞ്ച് വന്നിട്ടുള്ള സാധനങ്ങളാണ്.
ഓ യെസ് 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 ഓക്കെ.
ഇപ്പോൾ കല്യാൺ സിൽക്സിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ സാരി മാത്രമല്ല കിട്ടുക, എല്ലാ ഡ്രസ്സും കിട്ടില്ലേ?
ആണ്
അതേമാതിരി തന്നെ ഒരു വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള കംപ്ലീറ്റ് സാധനങ്ങൾ എന്നുള്ള കൺസെപ്റ്റ്.
എന്ന് പറഞ്ഞാൽ ഇതായിരിക്കുന്ന ചിരവ് വരെ ഇവിടെ വിൽക്കാൻ വെച്ചിരിക്കുന്ന അല്ലേ?
അതെ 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 അതെ, ഇതൊക്കെ Kerala ത്തിൽ ഉണ്ടാക്കുന്ന സാധനമാണ്.
അത് പല ടൈപ്പ്, വുഡിൻ്റെ ഉണ്ട്, സ്റ്റീലിൻ്റെ ഉണ്ട്. ഉവ്വ ഓ, നമ്മൾ ഇത് മറ്റേ സാധനമല്ലേ, തുറന്നെടുക്കാൻ പറ്റുന്ന സാധനമല്ലേ?
അതെ അതെ അതെ, യെസ് യെസ് യെസ്.
ആ, അതാ അതാ അതാ. ഇതൊക്കെ കണ്ടിട്ടുള്ളതായിരിക്കും നിങ്ങളെ, എന്നാൽ പോലും ഞാനിവിടെ ഉള്ള സ്ഥിതിക്കൊന്ന് കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ.
തുറന്ന് പുറത്തേക്ക് എടുക്കാം.
ഇതാ ഇവിടെ ഹുഡാൻ ഹോബിന്റെ ചെയ്തിട്ടുണ്ട് അല്ലേ?
അതെ അതെ അതെ.
ഇത് ഏതിന്റെ ഇപ്പം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ഇതിപ്പോ നമ്മൾ കാരിസിലുണ്ട്, കാഫുണ്ട്, ഇൻഡ്വെയർ ഉണ്ട്.
ഓ ഓ
ഇതിനൊക്കെ നമുക്ക് എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ പല ടൈപ്പ് സ്കീമുകൾ വരുന്നു.
ഓ ഓക്കെ, ഓഫേഴ്സ് ഉണ്ടാവും അല്ലേ?
അതായത് കോംബോ ഓഫേഴ്സ് വരുന്നുണ്ട്.
ഓ ഓ ഓ ഓ
അപ്പോൾ നമ്മൾ ഓരോ സമയത്ത് നമ്മൾ എടുക്കുന്ന അനുസരിച്ചിട്ട് ഓഫറുകൾ മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ നമ്മളൊരു സ്പെസിഫിക് പ്രൈസ് പറഞ്ഞു കഴിഞ്ഞാൽ ആ പ്രൈസ് ആവില്ല ചിലപ്പോൾ നാളെ ഓണത്തിന്റെ സമയത്ത് വരിക.
മാറിക്കൊണ്ടിരിക്കും. ഓ, വരുന്നത് എൻ്റെ എല്ലാ
അപ്പൊ അത് ഏറ്റവും നമ്മുടെ കയ്യിൽ എല്ലാ എക്കണോമിക്കൽ റേഞ്ച് തൊട്ട് എല്ലാ റേഞ്ചും നമ്മുടെ കയ്യിലുണ്ട്.
സ്റ്റാർട്ടിങ് ഉണ്ട്.
യെസ്, ഉണ്ട്.
ഇതാ ഇവിടെ യുറക ഫോപ്സിൻ്റെ ഇതുവരെ വെച്ചിട്ടുണ്ട്, വാക്വം ക്ലീനർ.
വാക്യൂം ക്ലീനറും ഉണ്ട്. അതെ,
എനിക്ക് തോന്നുന്ന വോൾഡക്കോസ് ഒക്കെ നമുക്കിവിടെ അവൈലബിൾ ആണ് അല്ലേ?
കുറച്ച് വാൾ ഡെക്കോസ്, പിക്ചേഴ്സ്, അതേമാതിരി പെയിന്റിങ്സ്, ക്ലോക്കുകൾ, variety range of clocks ഉണ്ട്.
ഓ yes, ക്ലോക്കിൽ തന്നെ നമ്മുടെ പഴയ അല്ലേ ഗ്രാൻഡ് ഫാദർ ക്ലോക്സ്.
അതെ, ഗ്രാൻഡ് ഫാദർ ക്ലോക്ക് ഉണ്ട്. അത് ഫുൾ തേക്കിലുണ്ടാക്കിയൊരു ടൈപ്പ് ക്ലോക്ക്.
ഓ, അത് ശരി. ഇതാ ഇതും ഇപ്പം എനിക്ക് തോന്നുന്നു പലർക്കും സുപരിചിതമായിട്ടുള്ള മസാജ് ചെയേഴ്സ്, അതും നമുക്കിവിടെ അവൈലബിൾ ആണ്.
മസാജ് ചെയർസ്, അതെ, നമുക്ക് അവൈലബിൾ ആണ്. യെസ്,
ഇത് ഹിൻവെയർ ഇറ്റാലിയൻ കളക്ഷൻ ആണ് അല്ലേ?
അതെ, ഇൻഡ്വെയറിന്റെ എക്സ്ക്ലൂസീവ് ഡിസ്പ്ലേ ആണ് ഇതിവിടെ.
ഓ
അത് Thrissur one and only store ആണ്. അത് നമ്മൾ വെറുതെ ചെന്ന് നിന്ന് കഴിഞ്ഞാൽ തന്നെ ഓട്ടോമാറ്റിക്കലി, അതെ, സെൻസർ ബേസ് ചെയ്ത് ഓൺ ആവുന്ന സിസ്റ്റം ആണ് ഇത് ബേസിക്കലി.
യെസ്, സെൻസർ അല്ലേ? ഓ ഓ ഓ മിറേഴ്സ് നമ്മൾ പറഞ്ഞിരുന്നു. ആ മിറേഴ്സ് എനിക്ക് തോന്നുന്നു ഫുൾ മിറേഴ്സ് അവൈലബിൾ ആണ്, ഹാഫ് മിറേഴ്സ്
മിറേഴ്സ് ഉണ്ട്. മിറേഴ്സ് തൊട്ടപ്പുറത്ത് തന്നെ നമുക്ക് ഫുൾ റേഞ്ച് ഡിസ്പ്ലേ ഉണ്ട്.
ചെയ്തിട്ടുണ്ട്. ഓക്കെ,
യെസ് യെസ്, നമുക്ക് ഏത് സൈസ് വേണമെങ്കിൽ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഓൾ Kerala നമ്മൾ ഇപ്പോൾ ഡെലിവറി ഉണ്ട്.
ഡെലിവറി ഉണ്ട്. ഓ, സർവീസ് അല്ലെങ്കിൽ നെറ്റ്വർക്ക് എന്ന് പറയുന്ന ഓൾ Kerala യാണ്.
യെസ് യെസ്,
നമുക്ക് ഇപ്പോൾ Thrissur ആണ് ഇവർ നിൽക്കുന്നതെങ്കിലും ഇവിടുന്ന് വടക്ക് കാസർഗോഡ് വരെ ആയിക്കോട്ടെ, അങ്ങ് കന്യാകുമാരി വരെ ആയിക്കോട്ടെ ചെയ്യുന്നുണ്ട്.
എവിടെ വേണമെങ്കിലും. ഞാൻ ബാംഗ്ലൂർ ഒരു സപ്ലൈ ഉണ്ട്, പക്ഷെ ഞാൻ Kerala വരെ പറയുന്നുള്ളതെന്ന് മാത്രം.
ഓക്കെ, ഉവ്വ ഉവ്വ. ദാ ഇത് നമ്മുടെ ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ് സാധനമാണ്.
അതെ അതെ,
അതിൽ കളറിൽ തന്നെ ഒരു സാറ്റിൻ ഫിനിഷ് അല്ലെ മാറ്റ് ഫിനിഷ് എന്നൊക്കെ പറയാൻ പറ്റുന്ന രീതിക്കുള്ള
മാറ്റ് ഫിനിഷ്, ബ്ലാക്കിനോട് ഇപ്പൊ കുറച്ച് സീരീസ് ഭയങ്കര ഇൻട്രസ്റ്റ് കാണിക്കുന്നുണ്ട് ആൾക്കാർ.
ബ്ലാക്ക്. അത് ഈ പറയുന്ന ആ ഒരു കളറിനും പ്രത്യേകത ഭയങ്കരമാണ്.
അതെ അതെ അതെ, യെസ്,
ദാ accessories, shower and shower accessories അല്ലേ?
അതെ. ഇത് ഷവർ ഡൈവേർട്ടേഴ്സ്, അതിൻ്റെ നമുക്ക് ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ട്രെൻഡിൽ വരുന്ന ഐറ്റംസുകളാണ് ഇതൊക്കെ.
ഓ, എല്ലാം തന്നെയുണ്ട്.
ആ
അപ്പോൾ വോൾ ഹാങ്ങിങ് ക്ലോസറ്റ്സിന്റെ കൺസീൽഡ് ടാങ്ക്.
അതെ,
നോർമലി നമ്മൾ ഇത് നേരത്തെ ഒരുപാട് ആൾക്കാർക്ക് ഉപയോഗിക്കാൻ ടെൻഷൻ ഉണ്ടായിരുന്നു, ഇപ്പോൾ കോമൺ ആയി പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സംഗതി.
വെരി കോമൺ ആണ്.
പിന്നെ ഇവിടെ നമ്മുടെ സിങ്കുകളാണുള്ളത് അല്ലേ?
സിങ്കിന്റെ സെക്ഷനാണ്. അതെ അതെ. ഇത് കുറച്ചുകൂടിയും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ളൊരു മോഡലാണ്.
യെസ്,
നമ്മൾ പലതിലും നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൽ ഇത് കഴുകുന്നതും അതേമാതിരിയുള്ള സിസ്റ്റംസ് കുറേ വർക്ക് ചെയ്യുന്ന ഇത് ഞങ്ങൾ ശരിക്കും ഇത് തുടങ്ങിയിട്ട് ഈ ട്രെൻഡ് തുടങ്ങിയിട്ട് ഓൾമോസ്റ്റ് ഒരു വർഷമായി.
അതെ അതെ. ഇത് അതെ വീട്ടിലിതാ വെച്ചിരിക്കുന്നത്, വീട്ടിലിതാ വെച്ചിരിക്കുന്നത് ആ തുടങ്ങിയ സമയത്ത്.
പക്ഷെ എന്താ വെച്ചാൽ അതല്ലേ, ഓക്കെ ഓക്കെ. അപ്പൊ ഞാൻ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഇതെടുക്കാൻ കുറച്ച് പേടിയായിരുന്നു. കാരണം സിങ്കാണ്, എന്തെങ്കിലും കംപ്ലൈന്റ് വന്ന് തുരുമ്പ് വന്ന് എൻ്റെ അടുത്തേക്ക് ആദ്യം കസ്റ്റമർ വരിക.
ഉവ്വ ഉവ്വ.
അപ്പൊ ഞാൻ എന്ത് ചെയ്തത്, കംപ്ലീറ്റ് സർവീസ് വാറണ്ടിയും കാര്യങ്ങളും എല്ലാം ഉള്ള ഒരു കമ്പനി ഞാൻ തപ്പി നടന്ന് കിട്ടിയൊരു കമ്പനിയാണ്.
ഓ, സർവീസ് വാറണ്ടി ഒക്കെ ഉണ്ട് ഇവർക്ക്.
യെസ്, എല്ലാം ഉണ്ട്. യെസ്,
ഓ, വീട്ടിൽ സത്യം പറഞ്ഞാൽ സർവീസ് വാറണ്ടി ഒന്നും ഇല്ലാത്തൊരു സാധനമാണ് വെച്ചിരിക്കുന്നത്. പക്ഷേ ഒരു വർഷമായി കുഴപ്പമൊന്നുമില്ല,
എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ എന്നെ വിളിച്ചോളൂ, ഞാൻ പാർട്സ് ഒക്കെ തരാം.
തരും. ആ അടിപൊളി.
പോരാ.
പിന്നെ എന്നാ വേണ്ടേ? ദാ ഇവിടെ വെജിറ്റബിൾ കഴുകാനായിട്ടുള്ള സംവിധാനങ്ങൾ ഇവിടെ.
അതെ അതെ, യെസ്,
ഇത് ചെയ്യുമ്പോഴത്തേക്ക് പിന്നെ ഇവിടെ സോപ്പ് ഡിസ്പെൻസർ അല്ലേ ഇത്?
സോപ്പ് ഡിസ്പെൻസർ, അതെ.
സോപ്പ് ഡിസ്പെൻസർ ഗ്ലാസ്സിന് സെപ്പറേറ്റ് കഴുകാനായിട്ടുള്ള സംവിധാനം ഇവിടെ. ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഈസിയാണ്. ഒറ്റ കാര്യം ഇതിന്
ഇതിപ്പോ ഇത് നമ്മൾ ലൈവ് ഡിസ്പ്ലേ കൊടുത്തിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പല ആൾക്കാരും ഇത് വീഡിയോ കണ്ടിട്ടുണ്ടോ, ഇതിന്റെ ഒരു എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല.
അതെ, യെസ് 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 യെസ്
അപ്പൊ അതിനൊരു എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ലൈവ് ഡിസ്പ്ലേ കൊടുത്തിരിക്കുന്നത്.
ചെയ്തിരിക്കുന്നത്.
യെസ്. ഇതിൽ നമുക്ക് ബേസിക്കലി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിസൈനർ വാഷ് ബേസിനാണ്.
ഓ
അതുപോലെ ലാമിറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള കുറഞ്ഞൊരു റേഞ്ച് സാനിറ്ററി വെയറിന്റെ ഒരു ഷോറൂം കൂടി ഉണ്ട് ഇവിടെ.
ഓക്കെ. ഓ അല്ല, ഡിസൈനർ വാഷ് ബേസിൻസ് ഏത് വേണേൽ നമുക്ക്.
ഇതിൽ ബ്ലാക്ക് വരുന്നുണ്ട് ഒരുപാട്. ഗോൾഡിനും ഈ ഗോൾഡും ബ്ലാക്കും ആയിട്ടുള്ള ട്രെൻഡ് കുറച്ച് കൂടുതലപ്പോൾ. അപ്പൊ അതൊക്കെ നല്ല വെറൈറ്റി സാധനങ്ങളാണ്.
യെസ്, ആ വാറണ്ടി ഉണ്ട്, പക്ഷെ വാറണ്ടി കൊടുക്കുന്നുണ്ട്.
ഇതിനൊക്കെ വാറണ്ടി ഉണ്ട്, 10 ഇയേഴ്സ് വാറണ്ടി ഉണ്ട്, കളറിനൊക്കെ വാറണ്ടി ഉണ്ട്. യെസ്. ഇതിലിപ്പോ ബ്രിസിയോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബ്രാൻഡാണ് നമ്മളിതിൽ കൂടുതലും ഈ ഡിസൈനർ സാനിറ്ററി ഇതിൽ ചെയ്യുന്നത്, ഡിസൈനർ വാഷ് ബേസിൻസിലൊക്കെ ചെയ്യുന്നത്.
ഓ ഓ യെസ്, ഈ കാണുന്ന അതാണോ?
ഇതൊക്കെ നമ്മൾ ഡയറക്റ്റ് ഇമ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. അത് ബ്രിസിയോ ആണ്.
ഓ ഓ ഓ ഓക്കെ.
ഇത് ബാത്തെക്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മോഡലാണ്. ബാത്തെക്സ്
ഓ, ഇതൊക്കെ എത്ര തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്?
ഇതൊരു 7,000 8,000 ആ റേഞ്ച് ഒക്കെയാണ് അതിന്റെ സ്റ്റാർട്ടിങ് റേഞ്ച്.
തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്. ഡിസൈനർ അല്ലേ?
യെസ്. ഇതൊക്കെ മാൻ ഹോളുകളാണ് നമ്മൾ.
മാൻഹോളുകൾ ഇതൊക്കെ അറിയാമായിരിക്കും, നമ്മുടെ സീവേജ് അതുപോലുള്ള സ്ഥലത്തൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് ട്രാപ്പുകൾ.
അതെ, മാൻ ഹോൾസ്, അതെ, ട്രാപ്പുകൾ, അതെ, സ്യൂവേജിനൊക്കെ വേണ്ടിയിട്ടുള്ള ട്രാപ്പുകൾ. യെസ്.
ട്രാപ്പുകൾ ഇത് പണ്ടത്തെ ഒരു സാധനം എന്നുള്ളത് മാറിയിട്ട് ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ ലോങ് അല്ലേ?
അത് ഒക്കെ ലോങ് ടൈപ്പ് ട്രാപ്പുകൾ വന്നു.
ഇത് ടൈലിന്റെ അല്ലേ?
ഇതിലൊക്കെ നമുക്ക് ടൈല് കട്ട് ചെയ്തിടാൻ പറ്റുന്നുണ്ട്.
യെസ്, ഉള്ളിൽ ടൈല് വരും.
യെസ്, അതെ. ആ
ഇതിൽ കൂടെ ആയിരിക്കും നമുക്ക് ഗുണം എന്താണെന്ന് വെച്ചാൽ, ഇപ്പൊ ഞാനിത് വീട്ടിൽ യൂസ് ചെയ്യുന്നത്, അതുകൊണ്ട് പെട്ടെന്ന് ഗുണം പറയാം. ഈ മുടിയൊക്കെ എനിക്കല്ല, നമ്മൾ യെസ്, ടവൽ ഹോൾഡർ ആയിക്കോട്ടെ, സോപ്പ് ഹോൾഡേഴ്സ് ആയിക്കോട്ടെ, ലിക്വിഡ് ഹോൾഡേഴ്സ് ആയിക്കോട്ടെ, എല്ലാം നമുക്കിവിടെ അവൈലബിൾ ആണ്.
അതെ അതെ, അതിൻ്റെ ഉള്ളിലേക്ക് കയറി പോകും. ടവൽ ഹോൾഡേഴ്സ്, അതെ, എല്ലാം അവൈലബിൾ ആണ്. യെസ്.
ഇവിടെ ലൂക്കറിന്റെ ഒരു ഇതൂടെ വെച്ചിട്ടുണ്ട്, നമ്മുടെ സോളാർ വാട്ടർ ഹീറ്റർ.
ലൂക്കറിന്റെ സോളാർ വാട്ടർ ഹീറ്റർ ഉണ്ട്.
ഈ സോളാർ വാട്ടർ ഹീറ്റർ പല ആൾക്കാർക്കും എന്താ പറയുക, ആവശ്യമാണോ എന്ന് ചിന്തിക്കുന്ന ഒരു സാധനമാണ്.
ആ അതെ
ശരിക്കും യൂട്ടിലിറ്റിയാണ് അതിന്റെ പ്രധാന.
അതെ, ശരിയാണ് ശരിയാണ്, ഒരു സംശയമില്ല.
ശരിയല്ലേ? എന്ത് സംഭവം?
ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ ഫാമിലി ആയിട്ട് വരുമ്പോൾ കുട്ടികൾക്ക് കളിക്കാനുള്ളൊരു സ്ഥലം.
ഓ ഓ ഓക്കെ.
കാരണം കുട്ടികളെ ഇരുത്തി പോവുക, അല്ലെങ്കിൽ ഇവിടെ ഒരുപാട് പൊട്ടൻ സാധനങ്ങളുണ്ട്. അപ്പൊ എന്താ വെച്ചാൽ കുട്ടികൾ ഓടി കളിക്കുക. അപ്പൊ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഒഴിവാക്കാനായിട്ട് കുട്ടികൾ ഇതിൻ്റെ ഉള്ളിൽ കയറി പിന്നെ ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഇരിക്കും, പിന്നെ ഇറങ്ങില്ല പുറത്തേക്ക്.
യെസ്, ശരിക്കും പറഞ്ഞാൽ നമ്മുടെ സേഫ്റ്റിയാ.
നമ്മുടെ കൂടി സേഫ്റ്റിയാ. അതെ,
എനിക്ക് തോന്നുന്നത് ഫാനിന്റെ ഡിസ്പ്ലേസ് ഞാൻ കണ്ടിട്ടില്ല.
യെസ്,
സെപ്പറേറ്റ് ഒരു സെഷനായിട്ട് ചെയ്യുന്നത് ഞാനങ്ങനെ അധികം എക്സ്പീരിയൻസ് ഇല്ല. ചിലപ്പോൾ ഞാൻ എക്സ്പീരിയൻസ് ചെയ്യാത്തതുകൊണ്ടായിരിക്കും.
അതെ, ആ
നിങ്ങളവിടെ അതിനായിട്ട് തന്നെ ഒരു ഏരിയ അല്ലേ?
ഒരു എക്സ്ക്ലൂസീവ് സെക്ഷൻ ചെയ്തിട്ടുണ്ട്. അതെ അതെ, യെസ്.
എനിക്ക് തോന്നുന്നു എല്ലാ ബ്രാൻഡുകളും അവൈലബിൾ ആണ്,
എല്ലാ മേജർ ബ്രാൻഡ്സും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. യെസ്, അതെ അതെ.
എല്ലാ ഡിസൈൻസ് അവൈലബിൾ ആണ്. അതിൽ തന്നെ ഈ പറഞ്ഞ പോലെ നേരത്തെ നമ്മുടെ ഇതായിട്ടുണ്ടായിരുന്ന ടേബിൾ ഫാൻ,
അതെ അതെ, ടേബിൾ ഫാൻ മുതൽ എയർ സർക്കുലേറ്റർ വരെ എല്ലാ സാധനവും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്.
ഇപ്പൊ ഇറങ്ങിയ ലേറ്റസ്റ്റ് അപ്ഡേറ്റ് ആയിട്ടുള്ള BLDC വരെയുള്ള സാധനങ്ങൾ എല്ലാം.
BLDC എല്ലാ കമ്പനിയിലും ഉണ്ട് ഇപ്പോൾ, എല്ലാ കമ്പനിയിലും ഉണ്ട്.
അതെ അതെ,
അത് ആറ്റംബർഗ് ആണ് ബേസിക്കലി BLDC.
ഫസ്റ്റ് അത് കൊണ്ടുവരുന്നത് അല്ലേ?
അതെ അതെ.
ഇപ്പൊ എല്ലാവർക്കും അറിയായിരിക്കും. എങ്കിൽ പോലും നമ്മുടെ ഒരു സീലിംഗ് ഫാൻ പ്രൈസ് ഒക്കെ എത്ര വരുന്നുണ്ട്?
നമുക്കൊരു 2390 മുതൽ സ്റ്റാർട്ട് ചെയ്തിട്ട് സീലിംഗ് ഫാൻ BLDC എല്ലാ മോഡലുകളും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്.
യെസ് യെസ്.
അതിൽ തന്നെ ഇപ്പൊ സീലിംഗ് ഫാൻ എന്ന് പറയുമ്പോഴത്തേക്ക് അതിന്റെ സൈസുകൾ ഇന്നിപ്പോ പഴയ കണക്കൊന്നുമല്ല, സൈസിൽ ഒരുപാട് ഡിഫറൻസ് വന്നിരിക്കുന്നു.
ആ 56 ഇഞ്ച് വരുന്നുണ്ട്, 48 ഇഞ്ചസ് വരുന്നുണ്ട്. പല പല ചെറിയ സൈസുകൾ, ഇതൊക്കെ കിച്ചണിലേക്ക് ഇടാൻ പറ്റിയ സൈസുകൾ.
അതെ, ചെറുതും വലുതുമായിക്കൊണ്ടിരിക്കുന്നു, ചെറിയ സൈസുകൾ.
അതെ.
പിന്നെ അതുപോലെ ഈ വുഡൻ
ആ വുഡൻ കളക്ഷൻ, ദാ വുഡൻ സൈസുകൾ പല ടൈപ്പ് വരുന്നുണ്ട്.
കളക്ഷൻസ് വരുന്നതാ. യെസ്, ഇതും BLDC അല്ലേ?
ആ, ഇതൊക്കെ BLDC ആണ്, എല്ലാം BLDC ആണ്.
എല്ലാം BLDC ഒക്കെ. അതല്ലാതെ നോർമൽ ഫാനും നമുക്ക് അവൈലബിൾ ആണ്.
യെസ്,
ഇതാ Electrical സെഷനാണിത്, ഫസ്റ്റ് ഫ്ലോർ.
അതെ, First floor.
ആദ്യം പറഞ്ഞിരുന്നു ഇവിടെ എല്ലാം കിട്ടും എന്ന് പറഞ്ഞ പോലെ ഫസ്റ്റ് നമുക്ക് സ്വിച്ചിൽ നിന്ന് തുടങ്ങാം. സ്വിച്ച് മാത്രമല്ല, വയറ്, എല്ലാ ഐറ്റംസും ഉണ്ട്.
എല്ലാം Electrical ഐറ്റംസ് എല്ലാം നമുക്ക് അവൈലബിൾ ആണ്.
യെസ്, ഇതേതാ കളേഴ്സ്?
ഇത് കളേഴ്സ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബ്രാൻഡാണ്.
ഓ,
ഇതിപ്പോ ഒരു എക്സ്ക്ലൂസീവ് ഡിസ്പ്ലേ നമ്മൾ കളേഴ്സിന് മാത്രമായിട്ട് ചെയ്തിട്ടുള്ള സെക്ഷനാണ്.
ചെയ്തിരിക്കുന്നതാണ്. വുഡ്, അതുപോലെ ഡിസൈനർ ടൈപ്പ്. ഇതാ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ കളേഴ്സ് എന്നുള്ള പേരിനെ ഇതിൽ നിന്ന് എഴുതി. ഇതൊക്കെ എനിക്ക് തോന്നുന്നു മറ്റുള്ള സ്വിച്ചസിലൊന്നും ഇല്ല അല്ലേ?
അധികമില്ല, അധികമില്ല. ഇതിന്റെ ഒരു ഓട്ടോമേഷൻ സീരീസ് ഉണ്ട് ഇവിടെ.
ഓ ഓക്കെ. ആ ഓട്ടോമാറ്റിക് switchs അല്ലേ?
ഓട്ടോമേഷന്റെ ഡിസ്പ്ലേ ഇവർ ചെയ്തിട്ടുണ്ട്. ആ, ഓട്ടോമേഷൻ.
ഇത് അവരുടെ വോൾ മൗണ്ടഡ് സീരീസ് ആണോ? lights, ലൈറ്റിങ്.
ഇത് ലൈറ്റിംഗ്, നമ്മുടെ സീലിംഗ് ടൈപ്പ് ലൈറ്റ്സും അങ്ങനെയുള്ള വെറൈറ്റി ടൈപ്പ് ഓഫ് ലൈറ്റിങ്സ് ആണ് ഇവരുടെ.
ഓ ഓ ഓക്കെ, എല്ലാം ഉണ്ട് അവർക്ക്, ഉണ്ട്.
എല്ലാ റേഞ്ചും വരുന്നുണ്ട്. യെസ്.
ഓ, COB എല്ലാം ഉണ്ട്.
ഇതാ ഇത് COB ആണ്. ഇതൊക്കെ COBs ആണ്.
COBs ഉണ്ടല്ലേ? ഓ ഓക്കെ ഓക്കെ.
ഇതൊക്കെ സീലിംഗ് ടൈപ്പ് ലൈറ്റുകൾ. ഇതൊക്കെ കബർഡ്
ഇന്നിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ ലൈറ്റ്സും അവരുടെ കയ്യിലുണ്ട്.
ഓൾമോസ്റ്റ് ഉണ്ട്.
യെസ്, L&T ഒരുവിധപ്പെട്ട എല്ലാവർക്കും പറഞ്ഞറിയാം.
യെസ്, അതെ,
ലാറ്റ്സൺ ആൻഡ് ടോബോയുടെ സ്വിച്ചുകളാണല്ലേ ഫുള്ള് കാണുന്നത്.
യെസ്, അതെ.
ഒരു കാലത്ത് പവർ ടൂൾസ് അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ പവർ ടൂൾസിനേക്കാൾ ഉപരി ഏതായിരുന്നു നമ്മുടെ ELCB MCBസിന്റെ രാജാക്കന്മാര് അല്ലേ?
ഈ LCB, MCBs അങ്ങനത്തെ റേഞ്ചൊക്കെ. അതെ,
അവർക്കും ഇത്രയും വൈഡ് വെറൈറ്റീസ് ഉണ്ട്.
ഒരുപാട് വെറൈറ്റി വരുന്നുണ്ട്.
ഓ
അവരുടെ വെർട്ടിക്കൽ ടൈപ്പ് സീരീസ് ഒരു സെക്ഷനാണ് ഇത്.
യെസ്, ദാ ഇത്.
അതെ, ഇത് ഹാവൽസിന്റെ എക്സ്ക്ലൂസീവ് ഒരു ഗാലറിയാണ്.
ഓ,
ഇതിലിപ്പോ ഇത് ഹാവൽസിന്റെ സ്മാർട്ട് switchs.
സ്മാർട്ട് switchs ആണ് തോന്നുന്നു അല്ലേ?
അതെ,
ഫാബിയോ സീരീസ് ആണ് അതോ?
ഫാബിയോ സീരീസ് ഉണ്ട്, മാഗ്നസ് ഉണ്ട്, അതേമാതിരി.
ഓ യാ, അത് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ കാണാൻ സാധിക്കുക.
അതെ,
ഇത് ഫാബിയോ സീരീസ് ആണ്, മാനസ് ആണ്. ഈ ഫാബിയോ സീരീസ് എന്നൊക്കെ പറയുമ്പോൾ ഇപ്പൊ ആൾക്കാർക്ക് ഇത് അറിയാം. ഇതും വളരെ ഈസി ആയിട്ട് നോർമലി ഉള്ള ആ ഒരു കർവി ഡിസൈൻ കൊടുത്തിട്ട് ചെയ്തിരിക്കുന്ന, അത് മാറ്റ് ഫിനിഷ് ചെയ്തിരിക്കുന്ന ഒരു സീരീസ് ആണ്.
മാറ്റ് ഫിനിഷ്. യെസ്,
യാ, ഇങ്ങനെയുള്ള സീരീസും നമുക്കിവിടെ അവൈലബിൾ ആണ്.
എല്ലാം അവൈലബിൾ.
ഇല്ലാത്ത ഒന്നുമില്ല.
ഇല്ലാത്തതായിട്ട് ഇപ്പൊ എന്റെ അറിവിലൊന്നുമില്ല.
<laughs> നോർമലി നമ്മൾ അപ്പുറം കാണിച്ചതുപോലുള്ള ലൈറ്റ്സ്.
അതെ, ഇതൊക്കെ സീലിംഗ് ലൈറ്റുകളാണ് ബേസിക്കലി. ഇത് ഇവരിങ്ങനെ ഒരു ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത് മാത്രം.
ഓ ചെയ്തിരിക്കുന്നു.
അതേമാതിരി ഹാവൽസിന്റെ ഒരു ഡിസൈനർ ടൈപ്പ് സ്വിച്ച്, ഈ ട്യൂബുകളാണ്, ഈ ഗ്ലാം ട്യൂബ്സ് എന്നാണ് ഇതിന് പറയാ.
ഓ ഓ യെസ്. ലെഗ്രൻഡ് നമ്മൾ അപ്പുറം പറഞ്ഞതിന്റെ ഞാനവിടെ സൂചിപ്പിച്ച മൈറിസ്, മൈലിങ്ക്, അങ്ങനെയുള്ള
അതെ, ആർട്ടിയർ, ലിങ്കസ് എല്ലാ മോഡലും ഉണ്ട് ഇവിടെ.
എല്ലാ സീരീസും ഇവിടെ അവൈലബിൾ ആണ്. ലൂക്കർ, JV Looker USA. ഒരു എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഇവിടെ ഉള്ള ലൈറ്റുകളിൽ ഏറ്റവും കൂടുതൽ മാർക്കറ്റ് ഷെയർ ഉള്ളത് ഇവർക്കായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു.
യെസ്, ലൈറ്റിങ്ങിന്റെ രാജാവ് തന്നെ പറയാം ഇപ്പൊ വേണമെന്നുണ്ടെങ്കിൽ.
രാജാവ് തന്നെ പറയുന്നത്.
യെസ്,
ഇപ്പൊ ലൂക്കർ എന്നൊക്കെ പറഞ്ഞ് നോർമലി ഒരു സർഫസ് ലൈറ്റ് ഒക്കെ തുടങ്ങുന്നത് എത്ര രൂപയ്ക്കാണ് ഒരു സ്റ്റാർട്ടിങ് പ്രൈസ്?
നമ്മൾ 150 രൂപയ്ക്ക് മുതൽ സ്റ്റാർട്ട് ചെയ്യും.
സ്റ്റാർട്ടിങ് ഉണ്ട് ലൂക്കറിന്റെ പ്രൊഡക്റ്റ്.
പിന്നെ ഇതൊക്കെ അവരുടെ എക്സ്ക്ലൂസീവ് വാൾ ലൈറ്റ്സുകളുടെ ഒരു സെക്ഷനാണ്.
വോൾ lights അല്ലേ?
അതെ,
അതിൽ ഏറ്റവും ട്രെൻഡിങ് ആയിട്ടുള്ള മോഡേൺ ലൈറ്റുകൾ തൊട്ട് ഒരു നിയോ ക്ലാസിക്കൽ ലൈറ്റുകൾ തൊട്ട് ആ ഒരു എന്താ പറയുക ഒരു റസ്റ്റിക്
യെസ്, അതെ, റസ്റ്റിക് ഫിനിഷ് ഔട്ട്ഡോർ ലൈറ്റുകൾ മാതിരിയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്.
ഔട്ട്ഡോർ ലൈറ്റുകൾ. പൊതുവേ ലൂക്കറിന്റെ സർഫസ് മൗണ്ടഡ് ലൈറ്റുകളൊക്കെയാണ് ആൾക്കാർക്ക് പരിചയം.
അതെ, അവരുടെ ഡെക്കറേറ്റീവ് ലൈറ്റ്സും വരുന്നുണ്ട് ഇപ്പൊ.
ഇവിടെ കൊടുത്തിട്ടുണ്ട്.
അതെ,
എല്ലാ തരത്തിലുള്ള ലൈറ്റ്സും എല്ലാ ബ്രാൻഡിന്റെ ലൈറ്റ്സും ഇവിടെ അവൈലബിൾ ആണ്.
യെസ്, എല്ലാം
സോളാർ ലൈറ്റുകൾ നമ്മൾ അവിടെ പറഞ്ഞ് നിർത്തിയിരുന്നു. ദാ സോളാർ ലൈറ്റുകളുടെ ഒരു വൻ ശേഖരം തന്നെ ഇവിടെ.
ഇതിപ്പോ സോളാർ നമുക്ക് ചാർജ് ചെയ്യാൻ പാകത്തിനുള്ള ഒരു സ്ഥലത്താണ് നമ്മൾ വെച്ചിരിക്കുന്നത്.
അതെ,
അപ്പൊ ഇത് ഓട്ടോമാറ്റിക്കലി പകല് ചാർജ് ആവും. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഡിസ്പ്ലേ കാണാനും പറ്റും.
ഇതൊക്കെ നമ്മൾ നമ്മുടെ ചാനലിൽ കാണിച്ചിട്ടുള്ള സാധനമായിരുന്നു.
അതെ അതെ.
വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ഇതൊക്കെ റിമോട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നല്ലേ?
റിമോട്ടിന്റെ സെയിം, ആ സെയിം സാധനം തന്നെ.
യാ,
300 വാട്ട്സ് ഇത് വരുന്നുണ്ട്. അതിൽ സെൻസർ ഉണ്ട്.
യെസ്. ഓ, ഇത് ഫിലിപ്സിന്റെ എക്സ്ക്ലൂസീവ് ആണ് അല്ലേ?
എക്സ്ക്ലൂസീവ് സെക്ഷൻ. അതെ, ഫിലിപ്സിന്റെ ഡെക്കറേറ്റീവ് ലൈറ്റ്സ് ഓരോ സെക്ഷൻ കൊടുത്തിരിക്കുക.
ഓരോന്നിനും ഓരോ സെക്ഷൻ കൊടുത്തേക്കാം.
പിന്നെ കസ്റ്റമേഴ്സിന് കൺഫ്യൂഷൻ ഉണ്ടാവില്ല.
ഫിലിപ്സിന് നമ്മൾ യെസ്, അവർക്ക് എല്ലാ ലൈറ്റ്സും ഉണ്ട്.
അതെ, എല്ലാ all lights ഉണ്ട്, ഹാങ്ങിങ് ലൈറ്റ് ഉണ്ട്, ബൊലാഡ് ലൈറ്റുകളുണ്ട്, ഷാൻലിയേഴ്സ് ഉണ്ട്.
ഓൾ lights, ആ ഓ, ഷാലിയാർ ഉൾപ്പെടെയുള്ള സാധനം ഉണ്ടല്ലേ?
ഇതൊക്കെ ഷാൻലിയേഴ്സ് ഒക്കെ ഫിലിപ്സിന്റെ.
ഓ, ഫിലിപ്സിൻ്റെ ആണ്.
ആ,
ഓക്കെ, ഈ ഇപ്പം നിങ്ങൾക്ക് ഓഫർ നടക്കുന്നുണ്ടോ?
ഓഫർ നടക്കുന്നുണ്ട്. യെസ്, ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
20% ഓഫർ എന്നൊക്കെ ഇതിനകത്ത് കാണുന്നുണ്ട്. അതാ ഞാൻ ചോദിക്കാൻ കാര്യം.
ഇനിയിപ്പോൾ ഓണത്തിന് ഇത് കൂടും, ഓഫർ കൂടും.
ഓ, ഓഫേഴ്സ് വരും.
ഓണത്തിന് വേറെ എക്സ്ക്ലൂസീവ് ഓഫേഴ്സ് വരും വരും വരും.
അതാ പറഞ്ഞാൽ കുറച്ച് ഇത് മാറുമ്പോഴത്തേക്ക് ഇതിൻ്റെയൊക്കെ ഓഫർ മാറിക്കൊണ്ടിരിക്കും അല്ലേ?
അതെ അതെ അതെ.
ഇവർക്കും സ്മാർട്ട് ഹോം എന്ന് പറയുന്ന കോൺസെപ്റ്റ് ഉണ്ട്.
ഇവർക്ക് സ്മാർട്ട് ഹോം എന്ന് പറയുമ്പോൾ രണ്ട് ടൈപ്പ് സീരീസ് ആണ് ശരിക്ക് ഫിലിപ്സിൽ വരുന്നത്.
ആ,
ഹ്യൂ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സീരീസ് വരുന്നുണ്ട്, വിസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സീരീസ് വരുന്നുണ്ട്.
ഓ ശരി.
ഹ്യൂ എന്ന് പറഞ്ഞിട്ടുള്ള സീരീസ് കുറച്ചോണം ഹയർ സൈഡാണ്. ഹയർ സൈഡ് എന്ന് പറയുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനൊരു ബ്രിഡ്ജ് വേണം.
ഓ
ഈ ബ്രിഡ്ജിൽ നിന്നാണ് എല്ലാ കണക്ടിവിറ്റിയും പോവുക.
ഓ ഓക്കെ ഓക്കെ.
എന്നാൽ വിസ് ആണെന്നുണ്ടെങ്കിൽ ബ്ലൂടൂത്ത് കണക്ടിവിറ്റി നമ്മൾ വൈഫൈ വെച്ചിട്ട് പ്രവർത്തിക്കും.
വൈഫൈയിലങ്ങ് പ്രവർത്തിച്ചോളും.
ഇപ്പൊ കൂടുതലും വിസ് ആണ് നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്നത്.
ഇവിടെ എനിക്ക് തോന്നുന്നു ഹ്യൂ ആണ് ഇവിടെ ഇരിക്കുന്നത് അല്ലേ പ്രൊമോട്ട് ചെയ്യുന്നത്?
ഇതിനൊക്കെ വാറണ്ടി ഉണ്ട്, 1 ഇയർ വാറണ്ടി ഉണ്ട് എല്ലാത്തിനും.
1 ഇയർ വാറണ്ടി.
അതെ
പിന്നെ Electrical ഐറ്റംസ് ആകുമ്പോൾ ആ ഒരു വാറണ്ടി നമുക്ക് അവൈലബിൾ അല്ലേ?
അതെ അതെ, കമ്പനി കൊടുക്കുന്ന വാറണ്ടികൾ തന്നെയാണ്.
എല്ലാം അവൈലബിൾ ആണ്.
അതെ
ഒരു എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ഒരു ഷോറൂമാണ് ഫിലിപ്സിന്റെ ഇതും.
അതെ,
ഇനി ഫാൻസി ലൈറ്റ്സ്.
യെസ്.
ഒരു ഫാൻസി ലൈറ്റ്സിന്റെ ലക്ഷക്കണക്കിന് കളക്ഷൻസ് ഉണ്ടെന്ന് പറഞ്ഞാലോ?
ആ, ഇല്ല എന്ന് ഞാൻ പറയില്ല.
അങ്ങനെ തന്നെയാ, സീരിയസ്ലി പറഞ്ഞാണ്, ചുമ്മാ പറഞ്ഞല്ല.
അതെ,
ലക്ഷക്കണക്കിന് ലൈറ്റ്സ് ആണ് ഇവിടെ ഉള്ളത്. അതിവിടെ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് മനസ്സിലാവും. കാര്യം ഇവിടെ ഈ ഡിസ്പ്ലേ ഇട്ടിരിക്കുന്ന ഇത്രയെണ്ണമൊന്നും അല്ല.
അല്ല അല്ല അല്ല,
ഇത് ഒരു ട്രെൻഡിങ് വാൾ lights അല്ലേ കൊടുത്തിരിക്കുന്നത്?
അതെ അതെ. ഇപ്പോഴത്തെ ഒരു gold and black series trending ആയിട്ടുള്ളൊരു വാൾ ലൈറ്റ് സെക്ഷൻ ആണ്.
yes, വാൾ ലൈറ്റ് സെക്ഷനാണ് കൊടുത്തിരിക്കുന്നത്.
അതെ, യെസ്.
എല്ലാം ഇന്റീരിയർ വാൾ lights ആണെന്ന് ചിന്തിക്കുന്നു.
എല്ലാ മിനിറ്റ് താഴെ ഉള്ളിൽ വെക്കുന്ന ടൈപ്പ് ലൈറ്റ്സുകൾ തന്നെയാണ്.
എക്സ്റ്റീരിയർ അവൈലബിൾ ആണ് നമ്മൾ അപ്പുറേ പറഞ്ഞതുപോലെ.
എക്സ്റ്റീരിയർ വേറെ ഉണ്ട്, വേറെ സെക്ഷൻ നമുക്കുണ്ട്.
അതെനിക്ക് തോന്നുന്നു മറ്റേ IP 65 to 67 ഒക്കെയാണ് അതിനകത്ത് നമ്മൾ കൊടുക്കുന്നത് അല്ലേ?
അതെ അതെ, യെസ്, IP65 ഒക്കെ വരുന്നുണ്ട്.
പിന്നെ ഹാങ്ങിങ് ലൈറ്റ്സ്. ഹാങ്ങിങ് ലൈറ്റ്സിൽ ഫസ്റ്റ് ഇതിന്റെ രാജാക്കന്മാരെന്ന് പറഞ്ഞാൽ ഷാൻലിയാസ് ആണ്.
അതെ,
ഒരു കാലഘട്ടത്തിൽ നിയോ ക്ലാസിക്കൽ ശൈലിയിലുള്ള അല്ലെങ്കിൽ ഒരു അറബിക് മുഗൾ സ്റ്റൈലിലുള്ള വീടുകളിലൊക്കെ സ്ഥിരമായിട്ട് യൂസ് ചെയ്തുകൊണ്ടിരുന്ന ഷാൻലിയർ ലൈറ്റ്സ്.
യെസ് യെസ്, അതെ,
അതിനുശേഷം ഒരു ടോപ്പ് ട്രെൻഡ് മോഡേൺ വീടുകൾക്കാണ് യഥാർത്ഥത്തിൽ ഇങ്ങനെയുള്ള ഷാൻലിയേഴ്സ് കൊണ്ടുവന്നത്.
എല്ലാ കറക്റ്റ്.
അതും പല കളേഴ്സ് പല ഡിസൈൻസ് മാറ്റി പരീക്ഷിച്ചു.
അതെ, പുതിയ ഡിസൈൻസ്. പണ്ടൊക്കെ എന്ന് വെച്ചാൽ കൂടുതലും ഈ ഗോൾഡൻ ട്രെൻഡായിരുന്നു.
അതെ
ഗോൾഡൻ നോർമൽ ക്രിസ്റ്റൽ മാത്രമായിരുന്നു ഒരു ട്രെൻഡ്. ഇപ്പൊ എന്താ വെച്ചാൽ മാറി. ഇപ്പൊ എന്താ വെച്ചാൽ ബ്ലാക്ക് ആയി, അതിൽ ഗോൾഡ്, അങ്ങനെ ഒരുപാട് വെറൈറ്റീസ് വന്നു തുടങ്ങി.
അതെ, അത് ബ്ലാക്കിൽ തന്നെ ഭയങ്കരമായിട്ടുള്ള ചേഞ്ചസ്. മെറ്റൽ ബ്ലാക്കിൽ ബാറ്റ് ആയിക്കോട്ടെ, ഗ്ലോസി ആയിക്കോട്ടെ, ഏത് വേണേൽ കൊടുക്കാൻ തുടങ്ങി.
അതെ അതെ അതെ, യെസ്, കൊടുക്കാം.
പിന്നെ അതാ ഇപ്പൊ ഈ പറഞ്ഞ ഗ്ലാസിന്റെ ഹാങ്ങിങ് ലൈറ്റ്സ് നമ്മൾ പറഞ്ഞു. ഇതൊക്കെ ഒരുപക്ഷെ കണ്ടിട്ടുണ്ടാവും, പഴയ സ്റ്റൈലാണ്.
ആ, യെസ്, പഴയ സ്റ്റൈലാണ്. അതെ അതെ അതെ.
മട്ടാഞ്ചേരിയിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇപ്പോഴും ഇതിന്റെ ജ്യൂസ് സ്ട്രീറ്റിലൊക്കെ ഇതിന്റെ ഒരുപാട് സംഗതികൾ കാണാൻ സാധിക്കും.
ആ,
പിന്നെ വുഡൻ ഹാങ്ങിങ്സ് നോർമലി ഉണ്ടായിരുന്ന വ്യത്യസ്തമായിട്ട് ഇതിനൊക്കെ നമുക്ക് ബ്ലാക്ക് കളർ അടിച്ചും കൊടുത്തൂടെ?
യെസ്, ബ്ലാക്ക് കളർ അടിക്കാം. പക്ഷെ ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ തേക്കാണ്.
ആ ഓക്കെ ഓക്കെ, യെസ്.
തേക്കിന്റെ മുകളിൽ ബ്ലാക്ക് അടിക്കാന്ന് പറയുന്നത് പൊതുവെ ചെയ്യില്ല.
തേക്കല്ല എന്നുണ്ടെങ്കിൽ നമുക്കിത് കളി, അതായത് തേക്കിന്റെ പ്രൊഡക്റ്റ് ആണ്, ആ വില കണ്ട് ചെയ്തോളുക.
അതെ
ഇതാ ഒരു റിലീജിയസ് ആയിട്ടുള്ള ഗണപതിയുണ്ട്, അതുപോലെ അറബിക് വചനങ്ങളൊക്കെ എഴുതിയിട്ടുള്ള അതൊക്കെ നമുക്കിവിടെ അവൈലബിൾ ആണ്.
അതെ അതെ അതെ.
അങ്ങനെയുള്ള ലൈറ്റ്സ് ഇവിടെ അവൈലബിൾ ആണ്.
പൂജാമുറിയിലേക്ക് കൂടുതലും യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ടൈപ്പ് ലൈറ്റുകളാണ്. അല്ലെങ്കിൽ പ്രയർ റൂം അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ടൈപ്പ് ലൈറ്റ്സ് ആണ് അതൊക്കെ.
ലൈറ്റ്സ് നമുക്കിവിടെ കിട്ടുന്നു.
അതെ,
ഇതാ ഈ സാധനം ഞാനിത് കണ്ടപ്പോഴത്തേക്കും ചോദിച്ചത് പീരങ്കിയാണോ എന്ന്. ഇത് കണ്ടപ്പോഴത്തേക്കും എന്ത് ലൈറ്റ് ഇത്, ഇത് കൊള്ളാലോ ഐറ്റം.
ഇതൊരു ഡിസൈനർ സാധനമാണ് ശരിക്കും,
ഒരു എന്താ പറയാ, ഒരു റസ്റ്റിക് ഒരു വിന്റേജ് സാധനം അല്ലേ?
റസ്റ്റിക്. അതെ അതെ അതെ.
ഒരു വിന്റേജ് ഐറ്റം. നമ്മൾ പഴയ ഈ ചില സിനിമകളൊക്കെ കാണുമ്പോഴത്തേക്ക് അത് അവര് കലാസംവിധായകന്മാർ ചെയ്ത് വെച്ചിരിക്കുന്ന പോലെ.
ആ,
ഈ മെറ്റൽ തന്നെയാ.
മെറ്റൽ തന്നെ, മെറ്റൽ തന്നെ.
ഓ ഇത് കൊള്ളാം കേട്ടോ, ഈ സാധനം അടിപൊളിയായിട്ടുണ്ട്. പിന്നെതാ ഈ കാണുന്ന ലൈറ്റ്സ് എന്തും അവൈലബിൾ ആണ്.
പിക്ചർ ലൈറ്റ്സ്, സ്പോട്ട് ലൈറ്റ്സ്, എല്ലാ ടൈപ്പ് ലൈറ്റുകളും. അതേമാതിരി ഇതൊക്കെ ഇപ്പോൾ COB വരുന്നപ്പോഴത്തെ ഒരു ലേറ്റസ്റ്റ് ട്രെൻഡിങ് സീലിംഗിൽ വെക്കുന്ന ടൈപ്പ് ലൈറ്റുകളാണ് ഇതൊക്കെ.
യെസ്, ഇതാ ഇതൊക്കെ മൂവ് ചെയ്ത് ചെയ്യുകയൊക്കെ ചെയ്യാം. ഇതിന്റെ തന്നെ സ്ക്വയർ ടൈപ്പ് അവൈലബിൾ അല്ലേ?
അതെ, ചില മോഡൽസ് സ്ക്വയർ അവൈലബിൾ ആണ്.
സ്ക്വയർ ടൈപ്പ് അവൈലബിൾ ആണ്.
അതെ,
പിന്നെ ഉള്ളത് നമ്മുടെ ഹാങ്ങിങ് ലൈറ്റ്സ്.
ആ,
അത് ഹാങ്ങിങ് ലൈറ്റ്സ് വരുമ്പോഴത്തേക്ക് അതിനകത്തൊരു കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണോ?
കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്.
എണ്ണം കൂട്ടി കൊടുക്കാം.
എണ്ണം, അതെ, യെസ്, കൂട്ടി കൊടുക്കാം.
ഇപ്പോൾ 11 എണ്ണോ, ചില ആൾക്കാർ 11 എണ്ണം ആവശ്യപ്പെട്ടേക്കാം, ചിലപ്പോൾ 9 മതിയാകും.
ആ, പക്ഷെ ഇങ്ങനെ കസ്റ്റമൈസ് ചെയ്യുമ്പോൾ അതിനനുസരിച്ച് സമയം വേണം.
സമയവും എനിക്ക് തോന്നുന്നു അതിൻ്റെ കൂടുന്നതനുസരിച്ച് റേറ്റ് കൂടുകയും ചെയ്യും.
ആ ആ,
നമ്മളീ പറയുന്ന ഇതായിരിക്കത്തില്ല.
അതെ അതെ അതെ. പക്ഷെ ഇവിടെയുള്ള ലൈറ്റുകൾ തന്നെ സിമിലർ മോഡൽസ് നമുക്ക് അതിന് ചെറിയ മാറ്റങ്ങൾ വേണം അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടാവില്ല പ്രൈസിനൊന്നും, അത്ര വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല.
അത് ചെയ്ത് കൊടുക്കാം അല്ലേ? ജാഗ്വറിൻ്റെ വരെ ഹാങ്ങിങ് ലൈറ്റ് അവൈലബിൾ ആണ്.
ആ, ജാഗ്വാറിൻ്റെ ഒക്കെ അവൈലബിൾ ആണ്.
ജാഗ്വറിന് യെസ്, ഇത് ജാഗ്വറിൻ്റെ ഒരു എക്സ്ക്ലൂസീവ് സ്റ്റുഡിയോയാണ്.
അതെ, സ്റ്റുഡിയോ തന്നെ.
ശരിക്കും സ്റ്റുഡിയോ തന്നെയാണ്, ഷോപ്പ് പാനൽസ് അല്ലേ?
യെസ്, അതെ,
എനിക്ക് തോന്നുന്നു പല ഡിസൈൻസ്.
പല വെറൈറ്റി. അതെ, ഗ്ലാസ് ടൈപ്പ് ഉണ്ട്, വൈറ്റ് മോഡൽ വരുന്നുണ്ട്, അതേമാതിരി സിൽവർ ഫിനിഷ് വരുന്നുണ്ട്.
ഓ നോർമൽ ടാപ്സ് അല്ലേ ഇത്?
അതെ, ഇത് ക്വാർട്ടർ ടൺ ടാപ്പുകളാണ്.
ഓ
അതിൽ എല്ലാ ജാഗ്വാറിൻ്റെ എല്ലാ സീരീസുകളും ഡിസ്പ്ലേ ഉണ്ട്.
യെസ്, എനിക്ക് തോന്നുന്നു ഇതിൻ്റെ കളേഴ്സ് ഒക്കെ അവൈലബിൾ, സെപ്പറേറ്റ് കളേഴ്സ്, ഇപ്പോൾ സ്റ്റീൽ കളേഴ്സ് അല്ലേ നമ്മൾ?
അതുപോലെ എല്ലാം, അതായത് ഇതിൽ ബ്ലാക്ക് എല്ലാ സീരീസ് നമുക്ക് ആവശ്യമുള്ള എല്ലാ റേഞ്ച് ഓഫ് കളേഴ്സിൻ്റെ ഒരു സീരീസ് തന്നെ നമ്മൾ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്.
ഓ ആ സീരീസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്, അതുകൂടെ കാണിച്ച് നമുക്ക് ഇതിനകത്തോട്ട് മാറാം.
യെസ്, ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്.
ദാ ആ കാണുന്ന എനിക്ക് തോന്നുന്നു പല ഡിസൈൻസ് അതിൽ അവൈലബിൾ ആണ്.
പല ഡിസൈൻസ് ഉണ്ട്. നമ്മളെന്താ വെച്ചാൽ ഒരു ഡിസൈൻ നമ്മൾ കൊടുക്കാത്തെന്താ വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും പല ടൈപ്പ് ഐറ്റംസ് ആവശ്യമുണ്ടായിരിക്കും.
ഉവ്വ,
അപ്പോൾ അതും തന്നെ നമുക്ക് ഏത് വേണമെങ്കിലും നമുക്ക് ചൂസ് ചെയ്യാം. കളേഴ്സ് എന്നുള്ളൊരു കൺസെപ്റ്റിലാണ് നമ്മളത് വെച്ചിരിക്കുന്നത്. അതിൻ്റെ ഫ്ലഷിംഗ് സിസ്റ്റം കംപ്ലീറ്റ് നമ്മളവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്.
മുഴുവൻ. യെസ്, ഇതെല്ലാം ഫുള്ള് ജാഗ്വറിൻ്റെ മാത്രമാണ് ഈ ഇരിക്കുന്നത്.
അതെ,
ഇതിൻ്റെയൊക്കെ ഒരു ഗുണം എന്താ വെച്ചാൽ നാളെ നമുക്ക് നിങ്ങൾക്കൊരു കംപ്ലൈൻറ്റുമായിട്ട് ആര് വന്നാലും ഈസി ആയിട്ട്.
പറഞ്ഞു കൊടുക്കാം, ഈസി ആയിട്ട് പറഞ്ഞു കൊടുക്കാം.
അത് ഇത്
യെസ്, അതെ.
നമ്മൾ നേരത്തെ കണ്ട ക്വാർട്ടർ ടേണിന്റെ തന്നെ ഇതിൽ മിക്സേഴ്സ് ആണ് ഇതൊക്കെ എല്ലാം.
മിക്സേഴ്സ് വരുന്നത്.
നോർമൽ ടാപ്പുകൾ, സാധാരണ ടാപ്പുകൾ, അങ്ങനെയുള്ള എല്ലാ റേഞ്ചസും ഉണ്ട് ഇതിൽ.
നോർമൽ ടാപ്പുകൾ. ഷവർ, അതായത് ഫുൾ ഷവർ സെറ്റാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത് അല്ലേ?
അതെ അതെ. ഡൈവേർട്ടേഴ്സ് ഉണ്ട്, 3-വേ ഡൈവേർട്ടർ ഉണ്ട്, നമ്മുടെ കയ്യിൽ തെർമോസ്റ്റാറ്റ് ഉണ്ട്, എല്ലാ റേഞ്ചും ഉണ്ട്.
എല്ലാം ചേർന്നിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആയിട്ട് വരുന്നത് അല്ലേ?
പിന്നെ ഇവരുടെ ആക്സസറീസ് നമ്മുടെ ഈ ഹാൻഡ് ഡ്രയർ, സോപ്പ് ഡിസ്പെൻസർ, അങ്ങനെയുള്ള ഐറ്റംസിന്റെ ഡിസ്പ്ലേ ആണിത്.
ആ ആ ഹാ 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 ഓക്കെ. അത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഇവരുടെ എന്തൊക്കെ പ്രോഡക്റ്റ് ഉണ്ടോ അതൊക്കെ നമുക്ക് ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്.
എല്ലാം അവൈലബിൾ ആണ്. ഇതൊക്കെ നമ്മൾ യൂറിനൽസ് നമ്മൾ ഇതിനൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്, ഷോപ്പിംഗ് മാൾസിൽ, കമേഴ്ഷ്യൽ ഐറ്റംസ്.
യെസ്, ഷോപ്പിംഗ് മോൾസ്, അത് കൊമേഴ്ഷ്യൽ ഐറ്റംസ് ആയിട്ടുള്ള ജനൽസാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്.
അതെ അതെ, യെസ്.
ഇതിലും യെസ്, താഴെ നമ്മൾ പറഞ്ഞു ലൈറ്റ്, ഇതാ ഇത് വോൾ ലൈറ്റിന്റെ ഒരു എക്സ്ക്ലൂസീവ് ആണല്ലോ ഇവിടെ കൊടുത്തിരിക്കുന്നത്.
സ്കൂൾസിലേക്കൊക്കെ യൂസ് ചെയ്യാം. വാൾ ലൈറ്റ്സിന്റെ എക്സ്ക്ലൂസീവ്. അതേമാതിരി ഇവരുടെയൊക്കെ പല ടൈപ്പ് ഹാങ്ങിങ് ലൈറ്റ്സിന്റെ തന്നെ ഒരു ഡിസ്പ്ലേ നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്.
യെസ്, അതായത് ഇതാ ഈ കാണുന്നത് ഇത് ഒരു എന്താ പറയാ പഴയ അല്ലേ ക്രിസ്റ്റൽ ബ്ലാക്ക് ഈ കാണുന്നതൊക്കെ അങ്ങനെ കൊടുത്തിരിക്കുന്നതാണ്.
ക്രിസ്റ്റലാണ്, ക്രിസ്റ്റൽ, ബ്ലാക്ക് ക്രിസ്റ്റലാണ് ഇതൊക്കെ. അതെ, യെസ് യെസ് യെസ്, അതെ.
ഇനി എന്നാ ബാത്ത് ടബ്സും സ്പാസും അല്ലേ?
ആ Yes, bathtubs and spas.
Yes, jacuzzi എന്ന് പൊതുവെ എല്ലാവരും കോമൺ ആയിട്ട് പറയുന്ന അതെ സ്പാ ബാത്ത് ടബാണ്.
ഇത് നോർമൽ ബാത്തബ്, അത് ജക്കൂസിയാണ്, ഇത് ബാത്തബാണ്.
WCs വരുമ്പോഴത്തേക്കും ഇതിനും Electrical WCs available അല്ലേ?
Electrical അവൈലബിൾ ആണ്.
ഇതിപ്പോ നോർമൽ WCs ആണ്.
യെസ്, ഇത് നോർമൽ WCs ആണ് എല്ലാം വരുന്നത്.
ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ് ഇത്.
അതെ അതെ.
എല്ലാം വരുന്നത് നമ്മുടെ സോഫ്റ്റ് ക്ലോസ് അല്ലേ?
ഇതൊക്കെ സോഫ്റ്റ് ക്ലോസിംഗ് ആണ്. അതെ അതെ, യെസ്,
ആ, അതാ ഞാൻ ചോദിക്കാൻ വന്നത്. നമ്മളവിടെ വെച്ച് പറഞ്ഞിരുന്നു സ്പാ ഇവിടെ ചെയ്തിട്ടുണ്ട്.
അതെ അതെ.
ഇതും നമുക്കൊക്കെ ഇതൊക്കെ ആൾക്കാരുടെ ആവശ്യത്തിനനുസരിച്ചിട്ടാണ്.
ആവശ്യത്തിനനുസരിച്ചിട്ട് നമുക്ക് എത്ര, ഇപ്പോ ഇതിപ്പോ 2 സീറ്റർ ആണ്, 4 സീറ്റർ വരുന്നുണ്ട്. അപ്പൊ അതിനനുസരിച്ച് ഇനി ഒരു എന്താ പറയാ, ഒരു മിനി സ്വിമ്മിംഗ് പൂൾ മാതിരിയുള്ള ഒരു സാധനമൊക്കെ ഉണ്ട് ഇവരുടെ കയ്യില്.
ഓ, അതും ചെയ്യാം.
ആ, അങ്ങനത്തെ വെറൈറ്റി സാധനം ഉണ്ട് ഇവരുടെ കയ്യില്.
ഏത് വേണേൽ നമുക്ക് അവൈലബിൾ ആണ്.
യെസ് യെസ്, എല്ലാം അവൈലബിൾ ആണ്.
അതിനൊക്കെ അനുസരിച്ചിട്ടാണ് അതിൻ്റെ റേറ്റും കാര്യങ്ങളും മാറുക.
പ്രൈസൊക്കെ അതിനനുസരിച്ച് മാറും.
വാഷ് ബേസിൻസ് അല്ലേ?
അതെ,
വാഷ് ബേസിൻസിൻ്റെയും
വാഷ് ബേസിൻസിന്റെ റേഞ്ച് വേറെ ഉണ്ട്. ആ താഴെയും കുറച്ച് റേഞ്ചസ് നമ്മൾ വെച്ചിട്ടുണ്ട്.
വെച്ചിട്ടുണ്ട് അല്ലേ? അതും ഈ പറഞ്ഞ പോലെ ഡിസൈനർ സീരീസുകൾ അവൈലബിൾ ആണോ ഇവർക്ക്?
ഡിസൈനർ ഇതിൽ അവൈലബിൾ അല്ല, പക്ഷെ ഇതിൽ കളേഴ്സ് അവൈലബിൾ ആണ്.
ഓ, കളേഴ്സ് അവൈലബിൾ ആണ്.
ബ്ലാക്ക് അവൈലബിൾ ആണ്.
ഓ ഓ
അതിന്റെ അങ്ങനത്തെ മോഡൽ ബ്ലാക്കും ഈ ഒരു കളറാണ്. പിന്നെ ഒരു പുതിയൊരു റേഞ്ച് വന്നിരിക്കുന്നത് അവരൊരു ഗ്രേ മോഡൽ വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്. ഓ ഓ ഓ ഓക്കെ.
യെസ് യെസ്,
ഇവിടെ ഡിസ്പ്ലേ വെച്ചിട്ടുണ്ടേ.
ആ
മാറ്റ് ബ്ലാക്ക് അല്ലേ?
മാറ്റ് ബ്ലാക്ക്. യെസ്,
മാറ്റ് ബ്ലാക്ക് ഫിനിഷ്, അതിൽ തന്നെ മാറ്റ് ബ്ലാക്ക് സീരീസിലുള്ള ഇതും ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ് സാധനമാണ് ഈ WCs അല്ലേ?
ക്ലോസറ്റ്. അതെ അതെ, യെസ്,
നോർമലി ഉള്ള ഒരു ക്ലോസറ്റിൽ നിന്ന് വ്യത്യസ്തമായിട്ടൊരു എന്താ പറയുക ഒരു റെക്ടാങ്കിൾ എന്ന്, അതേസമയം കർവി റെക്ടാങ്കിൾ സ്റ്റൈലിൽ കൊടുത്തിരിക്കുന്നു.
റെക്ടാങ്കിൾ. അതെ അതെ. ഇതിലിപ്പോ ബ്ലാക്ക് ഇത്, അതേമാതിരി ഇതിന് ബ്ലാക്ക് ടാപ്പ് വരും.
ഓ, ടവലോളസ് ഉൾപ്പെടെ.
ടവൽ ഹോൾഡർ ബ്ലാക്ക്. അവിടെ അപ്പുറത്തെ സെക്ഷനിൽ അതിന്റെ വേറെ ആക്സറീസ് ബ്ലാക്ക് ഇരിക്കുന്നുണ്ട്.
ആ, അതാ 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 ഫുള്ള് ബ്ലാക്ക് ആണ്.
യെസ്, അത് ഫുൾ ബ്ലാക്ക് ആണ്.
ഇനി ഇതാ ഇവിടെ നമ്മൾ അപ്പുറേ പറഞ്ഞതുപോലെയുള്ള ആക്സസറീസ് ആണ്.
കുറച്ച് ആക്സസറീസ് നമ്മൾ ഡിസ്പ്ലേ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഇതിപ്പോ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു സ്പേസിൽ വെക്കുമ്പോൾ അതിന് ഈ ടവൽ റോഡുകൾ കറക്റ്റ് ആവാത്തതുകൊണ്ടാണ് നമ്മൾ ഈ സെക്ഷനിലേക്ക് വെച്ചിരിക്കുന്നത്.
ഓ ഓക്കെ ഓക്കെ,
ഈ ഒരു സെക്ഷനിൽ നമ്മൾ അതിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്.
ഇത്
പിന്നെ ഇവിടെയും നമുക്ക്
അതെ, ഇതൊക്കെ നമ്മൾ ടൈല് കട്ട് ചെയ്തിട്ട് അല്ലെങ്കിൽ ഗ്രാനൈറ്റ് കട്ട് ചെയ്ത് ഇറക്കി വെക്കുന്ന ടൈപ്പ് വാഷ് ബേസിൻസ്.
ഇറക്കി വെക്കാൻ പാകത്തിനുള്ള ആ ഒരു വാഷ് ബേസിൻസ് ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്.
അതെ, യെസ്,
ഇനി നോർമലി നമ്മൾ ഇപ്പോൾ സാധാരണഗതിയിൽ ഇതിനെ ഇപ്പോൾ കിച്ചണിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ടാപ്സും നമുക്കിവിടെ അവൈലബിൾ ആണ്.
എല്ലാം അവൈലബിൾ ആണ്.
യാ, ഇതാ ഇതിൻ്റെ കളർ വെറൈറ്റീസ് നമുക്ക് അവൈലബിൾ അല്ലേ?
യെസ്, കളർ അവൈലബിൾ ആണ്.
ഓ, എന്നാലും കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്നതാണ് നമ്മളിവിടെ വെച്ചിരിക്കുന്നത് അല്ലേ?
കോമൺ ആയിട്ട് ഈ കളറിലേക്കാണ് കൂടുതലും ആൾക്കാർ പ്രിഫർ ചെയ്യുന്നത്.
യെസ്, അതെ,
കാരണം കിച്ചൺ ആയതുകൊണ്ട് സോപ്പ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്തായാലും ഇതുമ്മ പെടും എന്നുള്ള.
ഒരു കെമിക്കൽ റിയാക്ഷൻ ഇല്ലാത്ത മെറ്റീരിയൽ ആയതുകൊണ്ടിട്ടാണ് ഇത് കൂടുതലും ഇങ്ങനെയുള്ള സാധനം കൂടുതലും കിച്ചണിലോട്ട് നമ്മൾ അഡ്വൈസ് ചെയ്യുന്നത്.
യെസ് യെസ് യെസ്, കിച്ചണിലേക്ക് പ്രൊമോട്ട് ചെയ്യുന്നു. യെസ്,
യെസ്, അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും ഒരു ഒറ്റ വാക്കിൽ നമ്മൾ ആദ്യം ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞതുപോലെ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ നിങ്ങളുടെ ഇവിടെ കിട്ടും.
അതെ, യെസ് യെസ്,
അങ്ങനെ തന്നെയല്ലേ? ഇപ്പം നോർമലി ഞാനൊരു കാര്യം ചോദിച്ചിട്ട് നമ്മൾ ഇടയ്ക്ക് പറഞ്ഞു പോയതാണ്, എങ്കിലും നമ്മൾ Kerala ത്തിൽ എല്ലായിടത്തും സർവീസ് ചെയ്യുന്നു.
എല്ലായിടത്തും സർവീസ് ചെയ്യും. യെസ്, എത്തിച്ചു കൊടുക്കും.
എല്ലായിടത്തേക്കും നമ്മൾ സാധനം എത്തിച്ചു കൊടുക്കും. എങ്ങനെ പാർസൽ സർവീസ് വഴിയോ അതോ
എല്ലാം നമ്മുടെ വണ്ടിയുണ്ട്, നമ്മൾ വണ്ടി വഴിയിട്ട് എത്തിച്ചു കൊടുക്കും, പാർസൽ സർവീസ് വഴി എത്തിച്ചു കൊടുക്കും.
വണ്ടിയുണ്ട്? ഓ,
ഒരു ഐറ്റമൊക്കെ ഉള്ളത് വെച്ചാൽ നമ്മൾ പാർസൽ സർവീസ് വഴി എത്തിച്ചു കൊടുക്കും.
എത്തിച്ചു കൊടുക്കും.
യെസ്,
ഈ പറഞ്ഞ പോലെ നമുക്കൊരു സർവീസ് അല്ലാതൊരു നെറ്റ്വർക്ക് പ്രശ്നമില്ല. സർവീസിന്റെ ഇഷ്യൂസ് എന്ന് പറഞ്ഞാൽ എല്ലാം ബ്രാൻഡഡ് ആയതുകൊണ്ട് തന്നെ.
അതത് കമ്പനികൾ പോയി സർവീസ് ചെയ്യും, വേറെ വിഷയങ്ങളൊന്നും ഇല്ല അതിൽ.
അപ്പോൾ ബാക്കിയുള്ള ഇവരുടെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ഇവരുടെ ഗൂഗിൾ മാപ്പ് ലൊക്കേഷൻ ഉൾപ്പെടെ നമ്പർ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് നേരിട്ട് വിളിക്കാം. Praveen ജി, ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ കട വീഡിയോ ആക്കാന്ന് പറഞ്ഞാൽ ഇച്ചിരി ടർമനന്റ് ടാസ്ക് കേട്ടോ.
ഓക്കെ,
കാരണം വെച്ചാൽ ഇത്രയും ഏരിയ കവർ ചെയ്ത് എത്ര മിനിറ്റായെന്ന് എനിക്കറിയത്തില്ല, അത്ര ഏരിയ കവർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഭയങ്കര അർമനന്റ് ടാസ്ക് തന്നെ. Thank you so much.
thank you. Right.
നമ്മുടെ വീഡിയോയിൽ നമ്മൾ പലപ്പോഴായിട്ട് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമുണ്ട്, ഒരേ ഒരു കാര്യം, അത് ബഡ്ജറ്റോ കാര്യങ്ങളോ ഒന്നുമല്ല, സർവീസാണ്. എൻ്റെ വീഡിയോയിൽ നിന്ന് ഏതെങ്കിലും ഒരു പ്രോഡക്റ്റിന് നിങ്ങൾക്ക് പ്രശ്നമുണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്നെ നിങ്ങൾക്ക് നേരിട്ട് വിളിക്കാം. കാര്യം എത്ര വീഡിയോ കാണിച്ചാലും അതിലൊരു വീഡിയോ പോലും ഒരു പ്രോഡക്റ്റ് പോലും അതിൽ ചെയ്തിരിക്കുന്ന ഒരു ഡീലർ പോലും പറ്റിക്കുന്ന ആൾക്കാരല്ല എന്നെനിക്ക് ഉറപ്പുണ്ട്. സർവീസ് തരുന്നവരാണെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അപ്പോൾ വീണ്ടും കാണാം മറ്റൊരു മികച്ച വീഡിയോ ആയിരിക്കും. Ajay Shankar signing off, Dr Interior.